ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി വൈറൽ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ 80 ലക്ഷത്തിലധികം പേര് കണ്ട ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്കും നമ്മുടെ ചോറിനും ദോശയ്ക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയപ്പോൾ വിചാരിച്ചില്ല കേട്ടോ അത്രയും രുചി ഉണ്ടാവുന്ന, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. അതെങ്ങനെയാണ് നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാമെന്നൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഒന്ന് സ്ലൈസ് ചെയ്ത് കൊണ്ടുവരാം. ഇതുപോലെ കനത്തിൽ വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ഒരുപാട് നൈസായിട്ട് കട്ട് ചെയ്യരുത്. ഈ ഒരു കനത്തിൽ വേണം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 5 പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ അളവിൽ വിനിഗർ, ഒരു 1/4 സ്പൂൺ അളവിൽ ഉപ്പ്, അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം കേട്ടോ. നമ്മളത് കുറേ നാൾ സ്റ്റോർ ചെയ്യാനാണെങ്കിൽ വിനിഗർ ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തിനാണെങ്കിൽ ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. അതിലേക്ക് ഒരു 3 വറ്റൽമുളക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു അര സ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാട്ടോ. അതും കൂടെ ചേർത്തിട്ട് 2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. നല്ലപോലെ മിക്സാക്കിയിട്ട് ആ പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് പോകണം കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറണം. നല്ലപോലെ ചൂടാറണ്ട, നമ്മൾ കൈ തൊടുമ്പോൾ ചെറുതായിട്ടുള്ളൊരു ചൂട്, ആ ഒരു ചൂടോട് കൂടിയിട്ട് നമുക്ക് ആ മിക്സ് ഉള്ളിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ ദോശയ്ക്കും ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റാണ്. അടിപൊളി ഒരു ഉള്ളി അച്ചാറെന്നൊക്കെ പറയാം കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് വേഗം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അടിപൊളി രുചിയായിരുന്നു. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി എടുത്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, നല്ലെണ്ണയും സുർക്കയൊക്കെ ചേർത്തത് കൊണ്ട് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. ഇനി നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ.
ഞാനിതൊരു ഗ്ലാസ് ബോട്ടിലിട്ട് വെക്കുന്നുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിലല്ലാതെ തന്നെയും അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ ആയിട്ട് കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thanks for watching.